കോഴിക്കോട് ശ്യാമളയോ?
അടുക്കാറായി.
ജയച്ചാച്ചൻ്റെ ദുരന്തത്തിനുമാണോ നാളെ?
നിനക്ക് ചിലപ്പോൾ ഞാൻ ദുരന്ത, ഞാൻ ആ ഞാൻ ദുരന്തം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അങ്ങനെയാണോ? മുട്ടല്ലേ?
ഞാനെല്ലാം കത്തിച്ചു. എന്തി വെക്ക്, വെള്ളം വെക്കടി.
അയ്യോ. ആ പിന്നെ ഇവിടെ ഞങ്ങളെ ഞങ്ങൾ മൂന്ന് പിള്ളേരും കൂടെ അവിടെ ചുമ്മാ ടി വി കണ്ടോണ്ടിരിക്കുക. ഞാൻ, ശാംഭവി, നാരായണൻ. ടി വി കണ്ടുകൊണ്ടപ്പോൾ പെട്ടെന്ന് മോട്ടർ അടിച്ചു. അതന്നെ കാരണം ഞങ്ങളാരും വെള്ളമൊന്നും എടുത്തില്ല.
എപ്പോ എപ്പോ
ഓട്ടോമാറ്റിക് പെട്ടെന്ന് മോട്ടർ അടിച്ചു. ഓട്ടോമാറ്റിക്കലി കുറച്ച് നേരം നിന്നു.
ഞാൻ ഇവിടെ ഉള്ളപ്പോഴല്ലേ അത് അടിച്ചു.
ഏ പിന്നെ അടിച്ചു. അങ്ങനെ ചോദിച്ചേ.
വെള്ളം പോകുന്നുണ്ട്.
ആ
എന്താ ഉണ്ടാക്കിയേ?
ഇത് എണീറ്റ് വരുമ്പോൾ ഒരു ഗുഡ് മോർണിംഗ് പറയാതെ ആദ്യം ചോദിക്കുന്നത് എന്നെ ഉണ്ടാക്കിയെന്നാ.
എന്നാടി
ചപ്പാത്തി. ചപ്പാത്തി നമ്മൾ
തീരുമാനിച്ചില്ല ഇതുവരെ.
പൊറോട്ട പരിപ്പറി.
ആ പരിപ്പറിയോ?
നിന്നെ നിന്നെ ട്രോൾ ചെയ്താ.
സത്യം മതിയോ? ഇങ്ങണ്ട് കുക്കർ തന്നെ പരിപ്പറിയോ? പിന്നെ
വേറെന്തൊക്കെയോ പറയും. മോനെ അത് മാറ്റിടി, കൊച്ചവിടെ ഇരിക്കട്ടേടി.
ഞാൻ
ആ എന്നാ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കേ.
നാരായണ ഇതുകൊണ്ട് മീൻ ഇട്ടിട്ടുണ്ട്.
ആ നല്ല നാരായണിയാ മീനാ ആഹാരം കൊടുക്കുന്നത്. ആ അതിനാ മീൻ ആഹാരം കൊടുക്കുന്നത് എന്നാ നല്ലതാണെന്നറിയോ?
മതിയോ?
വലിയ കൂടെ ഇടും. അമ്മകളെ കയറിയിട്ട് താഴോട്ടിടും. അപ്പം അടുത്ത് വീഴും.
ഹായ്, ഇഷ്ടപ്പെട്ട്
അല്ല നീ പകുതി വെളിയിൽ പോകും.
ഏ ഏ
എനിക്ക് ഇഷ്ട അമ്മ
എന്നാ ആ ആ വെള്ളമാണോ? വെള്ളം കുടിച്ചു.
എന്നതെയോ നല്ല പരിപ്പറി ഇടണം.
പിന്നെ
ഞാൻ ഊഞ്ഞാലിയാണ്.
ഞാൻ മോളമ്മ ചെയ്യുന്നുണ്ടോണ്ടാ ഈ സത്യം പറഞ്ഞ ശരിക്കും ട്രൈ ചെയ്യുന്നത്. അവളങ്ങോട്ട് ആദ്യം കല്ല് വെക്കും, എന്നിട്ടാ കുഴക്കാൻ തുടങ്ങുന്നത്. പാടാ പോടേന്നാ പണി തീർക്കുന്നത് അവള്. കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവരും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവള് അതിനിടയ്ക്ക് അവൾക്ക് ആ കൊച്ചിന് ആഹാരം കൊടുക്കുന്നു, എന്തൊക്കെ ഉണ്ടാക്കുന്നു, എല്ലാവരും ഇടയ്ക്ക് വർത്താനവും പറയും. അവിടെ കാര്യങ്ങളും കഴിച്ച് കണ്ടായിരുന്നോ?
ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യും.
അവള് കഴിച്ചോണ്ടിരിക്കുന്നു, കെട്ടിയവനും കൊടുത്തു. അവൾക്ക് അന്നേരം സമയം കിട്ടുന്നേ.
വെയിൽ കാരണമുണ്ടല്ലോ വെളിയിലിറങ്ങത്തില്ല. എന്താ പിന്നെ അമ്മാതിരി വെയിലാ. തുടങ്ങുന്നേ ഉള്ളൂ, ചൂട് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു പതിനൊന്നര കഴിഞ്ഞാൽ പിന്നെ ഈ അടുക്കളയിലോട്ട് ഒരു അഞ്ച് മണി വരെ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. എന്ത് ഈ കോഴിയൊന്നും കാണുന്നില്ലല്ലോ. അതുങ്ങളവിടെ പോയി. ഓ കൊണ്ടോ കോഴിക്കൂടിനടുത്ത് കീഴേ നിപ്പുണ്ട്. അത് നിങ്ങൾക്കും ഉണ്ടാവോ ചൂട്? ഓഹോ ഹോ. ഈ സമയത്ത് ഇപ്പം കുഴപ്പമില്ല ഇവിടെ നിൽക്കാൻ, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ചൂടുണ്ട്. ഈ അടുക്കള തന്നെ ചൂടാണോ എനിക്ക് വയ്യ. പൂവൊക്കെ ഏകദേശം ചാകാറായി, ഇത് മൊത്തം ഇങ്ങനെ. അമ്മേ ഇനി അകത്ത് കയറി കഴിഞ്ഞാൽ അഞ്ച് മണി കഴിയാതെ ഞാനിറങ്ങത്തൊന്നുമില്ല. നോക്കിക്കോ എന്നാ വന്നാലും. ശാംഭവി കയറിപ്പോടി പെണ്ണേ. എന്നാ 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 പരിപാടി എന്നാ? ബാ ഇങ്ങോട്ട് ബാ, ബാ ശാംഭവി ബാ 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 ബാ.
ജിദ്ദം വരുമോ?
ജിത്തുവങ്കിളൊന്നും വരത്തില്ല, ജിത്തുവങ്കിൾ വരത്തില്ലടി.
ഏ അതെ
വരും, ആ എപ്പോഴാണ് വരുന്ന ആർക്കറിയാം. ഒരങ്കിളുമാരും ഇവിടെ വരത്തില്ല, ഒരാൻറ്റിയും വരത്തില്ല. നീ അവിടെ പോയി ഇരിക്കുക. അത് നിനക്ക് എന്നാ ശാംഭവിക്ക് ഇന്നലെ അപ്പം ഒരു ജീപ്പ് കൊണ്ട് കൊടുത്തു, കുഞ്ഞ് ജീപ്പ്.
ആന്റി അവിടെ
അപ്പോൾ ശാംഭവി ആ ജീപ്പൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി എല്ലാം കഴിഞ്ഞിട്ട് താഴെ വെച്ചിട്ട് പറയാം എനിക്ക് വള്ളി തരാൻ. ഞാൻ പറഞ്ഞ് ഒരു നല്ല അലങ്കാരം ഒക്കെ വെച്ച ഒരു വള്ളി, സീക്വൻസ് മറ്റേ സംഭവമൊക്കെ വെച്ചിട്ടൊരു വള്ളി ശാംഭവിക്ക് കൊടുക്കാൻ.
എന്താ
ഇനി എന്നിട്ട് ശാംഭവിക്ക് വള്ളിയാണ് ഇനിയിപ്പം കൊടുക്കേണ്ടത്.
എനിക്ക് വണ്ടില്ലാത്തത് എന്തെങ്കിലും അമ്മേ വണ്ടില്ലാത്തത്
ഇതുകൊണ്ട് ഇത് കണ്ടോ, ഇത് കൂട്ടൊരു സാധനം മറ്റേ എന്നാ ഉത്സവത്തിന് ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ സ്പ്രിങ്. അപ്പോൾ ഒന്ന് മേടിക്കാമല്ലോ ഓർത്തപ്പോൾ പിന്നെ ഞാൻ ഓർത്ത വീട്ടിലൊരെണ്ണം ഉണ്ടല്ലോ ഇത് കൂട്ടുന്നത്.
അമ്മ ഒരു നാലും നാലും ഒരു കാട്ടിലെ പാട്ട് കാട്ടിലെ കണ്ണൻ ഒന്നാ ഒന്നാ കൊത്തു തുമ്പി എന്റെ കൂടെ പോരുന്നു നീ.
കണ്ടോ, ആ കാട്ടിലെ കണ്ണൻ.
ഒന്നാണോ തിരുമേനിക്ക് ഒത്തുന്ന തിരുമേനിക്ക് മതിയോ?
പിടിച്ചിരിക്കുക.
തുമ്പി എന്റെ കൂടെ ഒരു നീ
എൻ്റെ കൂടെ അങ്ങനല്ല, എൻ്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്.
ഏ ഇല്ലല്ലോ
ആ പിന്നെ കളിക്കാനായിട്ട് എന്നാ തരുമെന്നാ? ആ കുളിക്കാൻ കുളം തരുമോ?
കളിക്കാനാ ആ കളിക്കാനാ കളത്തരുമോ ഞാനാ കളത്തരുമോ?
അങ്ങനെ നടക്കുകയാ. കളിക്കാനായും കുളം തരുമോ, കുളിക്കാനായും കുളം തരുമോ? അങ്ങനെയാണല്ലോ. കയറിയിരുന്നേ, എന്നിട്ട് പിടിച്ചിരുന്നേ.
വാ വാ തമിഴപ്പന്നെ കുളിച്ച് കുളിക്കാൻ വാ.
കഴിഞ്ഞോ?
ഞാൻ
ആ അടുത്തത്.
നീ വടക്കിരിക്കുന്ന കുഞ്ഞാളെ വടക്കിരിക്കുന്ന മടുമുട്ടിക്കുന്ന വടക്കിരിക്കുന്ന കുഞ്ഞാളെ മഴക്കിരിക്കുന്ന നേരത്ത് ചിരിപ്പൊരിക്കുന്ന നേരത്ത് അതുമുട്ടിക്കുന്ന കുടിക്കിരിക്കുന്ന പൊന്നാരെ.
അങ്ങനൊന്നുമല്ല, വള കിലുക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കുന്ന മുത്തോളെ, അങ്ങനെടാ.
ഏ വല
ആ ആ അങ്ങനെയൊക്കെ നീ പഠിക്കോ, കുഴപ്പമില്ല, ക്ഷമിച്ചു.
വല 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 കിളിക്കുന്ന കുഞ്ഞോളെ വല കിളിക്കുന്ന നേരത്ത് അട്ടും കുഞ്ഞോളെ മതിയോ?
ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതവിടെ കറക്കിക്കൊണ്ടിരിക്കും, ഞാൻ പോണേ. ആ ആ സൂപ്പർ, അടിപൊളി.
മഴ കിളിക്കുന്ന നേരത്ത് ചിരി പൊഴിക്കുന്ന നേരത്ത് അട്ടുമുട്ടിക്കുന്ന നമ്മുടെ കിടക്കുന്ന പൊന്നാരെ.
മുളകരയ്ക്കുന്ന കുഞ്ഞോളെ. ശരി.
അപ്പൊ പിന്നെ വാരി പലത് വെള്ളത്തിനോടല്ല അപ്പഴ ഇപ്പലത് വെള്ളത്തിനോട്
പരരി അങ്ങനെ നിന്നു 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 ആ കഥ നിന്നു നിന്നു ആ കിന്ന് കിന്ന് കിന്ന്.
അപ്പലത് വാരി പലത്
ഞാൻ പൊക്കോട്ടെ പൊക്കോട്ടെ പൊക്കോട്ടെ. അതോ പാട്ട് പാടുവോ അതോ എങ്ങനെയാ? ഞാൻ പൊക്കോട്ടെ.
വെള്ളത്തിനോടല്ല.
ശരി എന്നാലേ.
ഓടേണ്ട ഓടിത്തരേണ്ട ഓമന ചുണ്ടിന്റെ മോളേണ്ട സരളയുടെ മോളെ ആ ആ ആ ആ സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്ന് വന്നോ നീ?
ചുണ്ടിൻ്റെ മോണയോ?
അതിബിന്റെ ചേട്ടാ സൂക്ഷിച്ചു നോക്ക്, കൂട്ടിന് വരുന്നു നീ. അപ്പടി ഇപ്പളി ഇപ്പളി പാളി കേട്ടതേ. കൽക്കണ്ട കനിയെ നിന്നെ കണ്ടാ തട്ടാ നീയെ പെണ്ണെ നീ നിന്നിക്കാനും കൂടുവോനോനെ.
സരള
കൽക്കണ്ട കനിയെ നിന്നെ കണ്ടാ തട്ടാ എന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്?
തീർന്നോ? സ്റ്റോക്ക് തീർന്നോ?
കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്? ആ ഉപ്പാന്റെ ആ ആ പടക്കുന്ന പടക്ക് പഠിക്കുന്ന പടക്കത്തെ മോളെ അട്ടക്കുന്ന റാണി ഓ ഉപ്പാണ് റാപ്പട്ടിക്കുന്ന റാപ്പിടി റാപ്പട്ടിക്കുന്ന റാപ്പട്ടിക്കുന്ന ഭരിക്കാരി
എന്നാ പോ, ഞാൻ പോണേ. പച്ച പരിഷ്കാരി, പച്ച മലയാളി.
വരുത്തത്
ആ എടു ഇപ്പോൾ പോണ്ടേ? വീഡിയോ എടുക്കണോ? വേണ്ടല്ലോ. പാട്ട് പാടുന്ന വീഡിയോ എടുക്കണോ? ആ
കൊങ്ങൊരു കാറ്റിക്ക്.
ഓ ഞാൻ പോയി ഈ വെയിലത്ത്. നീ ബാ, നമുക്ക് സിനിമ നോക്കാം. ആ തീർന്നു.
ആ കൊച്ചിനെ നീ എന്നാ പീഡിപ്പിക്കുക ഇത്ര നേരം?
ഞാൻ പേടിപ്പിച്ചൊന്നുമില്ല. അവൾ അവിടെ നിന്നിട്ട് സരളയുടെ മോളെ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടുമായിരുന്നു. ഇനി അടുത്തോ തുടങ്ങിയോ? ഇതാണോ എന്നോട് പറഞ്ഞത് പോയി എടുക്കുവാണെങ്കിൽ സിനിമ വെക്കാന്ന് പറഞ്ഞിട്ട്? ഏ
ഞാനൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നില്ല. അതൊക്കെ തീയാ കേട്ടോ, തീ തീ പാവി വരാൻ തുടങ്ങി. നമുക്കൊരു വിഷയമില്ല. എന്നിട്ട് ചൂടാ, ചൂട് ചൂട്,
അത് മുടിയലായതുകൊണ്ടാ.
തീ വരുന്നു, തീ തീ പുക വരുന്നു.
എന്താ എങ്ങാനും വല്ലതും കിടന്ന ഇത് കത്തുവാണെങ്കിൽ നിങ്ങളാരും വെള്ളം അടിച്ചോണേ.
കത്തുവാണെങ്കിൽ വെള്ളം ഒഴിച്ചോണേ.
എന്നെ പിടിച്ച് കെല്ലിട്ടാലും മതി.
ഞാൻ ഒഴിച്ചോളാം. ആ അല്ലേ, ഇവിടെ കാലെ കെട്ടി കയറ് കെട്ടി നമുക്ക് താഴോട്ടിറക്കാം. അപ്പോൾ നേരെ പോയി തല പോയി വെള്ളത്തിൽ മുങ്ങിക്കോ. കഴിച്ച് ഇതുണ്ടോ? ചൂടുണ്ടോ? അടുപ്പിനകത്ത് പോലും കൈയിട്ട് അത്രയും ചൂടില്ല. ശാമ്പോയ്, എന്നാ ഇവിടെ നടക്കുന്നേ? ഒരു ഡോക്യുമെൻ്ററി പറയാമോ?
ജം ഡോക്ടറാ ആ മയാ നാരായണ ചേച്ചി സിസ്റ്റർ,
ജമയോ? ആ അത് ശരി. പിന്നെ പിന്നെ എന്നാ സിസ്റ്ററോ?
ഡോക്ടറോ?
ഡോക്ടറും സിസ്റ്ററും മയാ
ഡോക്ടറും സിസ്റ്ററും. അപ്പയോ?
മന്ത്രി
ഏ
മന്ത്രി.
ആ എസ് I
അത് ഓരോ
S ഐയോ?
ആ മയാ
ആക്കിയോ?
മതി. ശാമ്പവിയോ?
ആ ആളിൻസൊക്കെ തക്കൊന്നു പോയി ഷേപ്പില്ലേ.
ലീഡ്സിനകത്ത് തക്കുടൂനെ പോലെ ഷേപ്പില്ലായിരുന്നു.
ഞാൻ കൃഷ്ണൻ
കൃഷ്ണനാണത്.
കൃഷ്ണനോ?
കൃഷ്ണൻ.
ജയമദേവി
അപ്പയോ?
ഗുരു
ഗുരു.
ഞാനോ?
ഋഷി അതാ
ഋഷിയോ?
ഇവളാരാ?
രാധ.
രാധ.
അവളെ സ്വഭാവം വെച്ച് പറഞ്ഞാണോ?
നാരായണ ചേച്ചി രാധ, ഞാൻ കൃഷ്ണൻ. അപ്പ അപ്പ ഏതാ?
അപ്പാരാ?
സ്വാമി.
ഋഷിന്ന് പറഞ്ഞു, ഗുരുന്നും പറഞ്ഞു. നീ
ഗുരുരാജാവ് ചേച്ചാച്ചൻ,
എന്നത്തിന്റെ
ഗുരുരാജാവ് ചേച്ചാച്ചൻ.
ഞാനോ?
ദേവി.
ശ്യാമളമ്മ ആരാ?
കൃഷ്ണൻ.
ശ്യാമളമ്മയോ? അപ്പൊ നീയോ?
ശ്യാമളമ്മ ആരാ?
എനിക്കറിയില്ല.
ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
അത് പറയാൻ പറ്റത്തില്ല.
വിഷ്ണു.
ഒന്നാം റൗണ്ട് പൂർത്തിയാവുമ്പോൾ കളർ കാണിക്കേ, ഒന്ന് എടുക്കട്ടെ.
ആ തല തല വെക്ക്.
തല വെക്കാൻ അങ്ങോട്ട്.
കളറ്, ഈ കളറ്. ഇവിടെ അനങ്ങാൻ നിൽക്കടി, ഞാൻ ഒന്ന് എടുക്കട്ടെ. അത്
കുറച്ച് നല്ലതാ.
ആ ആ അവനറിയാവോ? ആണോ? ആ, എന്നിട്ട് ആ ആ ആ ആ ആ ദേവി, ഞാൻ ഫസ്റ്റ് ഇയറിലെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് എനിക്ക് പി എസ് സി വിളിച്ചത്. സെക്കൻഡ് ഇയർ അല്ല ഞാൻ കൊടുത്തേ. സെക്കൻഡ് ഇയറിൽ എനിക്കില്ലല്ലോ. ഇല്ല, ഞാൻ എക്സാം എഴുതിയില്ലല്ലോ. അന്നേരം ഈ ഇവളെ പ്രസവിച്ചു പ്രസവിച്ച കിടക്കുമല്ലായിരുന്നോ? അപ്പോൾ ഫസ്റ്റ് ഇയറിൽ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് പി എസ് സിയിൽ അത് അക്സെപ്റ്റ് ചെയ്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ച് എനിക്ക് എക്സാം കിട്ടിയത്.
ആ ബുഷെടുത്തത്
ആണോ? ഇപ്പൊ എന്നാ സാറെന്നാ പറയുന്നേ?
ആ ബാത്റൂമിൽ കാണുന്നു.
ഉം. ആ, പിന്നെ ഏതാ?
വേറെ അതുകൊണ്ടാ.
അമ്മ എല്ലാം കൂടെ എടുത്ത് എന്നെ കാണിച്ചു. ആ, അവിടെ ഉണ്ട്.
ആ,
ഞാൻ പേരാ വേറെ നോക്കി.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇതിനിതില്ലെങ്കിൽ പിന്നെ ഇവരെന്നാ ഉദ്ദേശിച്ചോളൂ ഈ പൈസ മുടക്കി നമ്മള്?
നമുക്ക് ഇനി ഏതാ
നീ ചോദിച്ചോ? ആ
പിള്ളേരാണോ അതോ
ഇവിടെ ഇരിക്കണം?
ആ
അപ്പിടാണോ?
ഇത് പിടിച്ചോ, പിടിച്ചോ, സ്ട്രോങ് ആയിട്ട്
അപ്പിട.
നീ പറയാൻ മേലായിരുന്നു ഇതൊക്കെ പ്രയോജനം, അത് ഇല്ലെന്ന് പറയാൻ മേലായിരുന്നോ?
അതിലുണ്ട്. അതാ ഇവിടുന്ന് അടിച്ചു വിട്ടെ.
എന്ത് പറഞ്ഞു?
നാരായണ ചേച്ചി,
പിടി
നാരായണ ചേച്ചി,
അല്ല, അപ്പൊ നീ പറഞ്ഞു സാറേ ഇതിനകത്ത് ഒന്നും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞ സാറേ ഞങ്ങൾ
പിടി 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 പിടി.
നാരായണി, നാനി,
വിഷയം ഉണ്ടാക്കും. അങ്ങനെ പറഞ്ഞ അയാൾ തന്നെ ഓർഡർ ചെയ്ത് ഉണ്ടാക്കിയാനെ.
നാനി, നാരായണ ചേച്ചിയേ,
എന്നാടി മിണ്ടായിരടി അവിടെ.
കൊച്ചെവിടെയാ?
എന്റെ ദൈവമേ, കഷ്ടം ഒരു കണക്കിനല്ലേ. ഞാൻ ഞാനോ ആ പട്ടിയെ പിടിപ്പിക്കുവൊന്നുമല്ല. എടി ഞാൻ പറയട്ടെ, നീ അങ്ങനെ നോ നിനക്ക് ഇതിനകത്ത് പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞ.
കളറിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ജയ കഴുകാൻ പോയിട്ടുണ്ട്. ഇന്ന് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി, വേറെ ഒരുപാട് പരിപാടിയൊന്നുമില്ലായിരുന്നു. ജയച്ചാച്ചി വരത്തില്ലെന്നായിരുന്നു പറഞ്ഞ ഈ ആഴ്ച. ചിലപ്പോൾ ഛർദിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം ദേ ഇന്ന് വരുമെന്ന് ഇപ്പം വിളിച്ചു പറഞ്ഞു. പോന്നിട്ടുണ്ട്, മിക്കവാറും വരുമായിരിക്കും ഉടനെ. ശ്യാമളമ്മ വയനാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും ഒരുമിച്ചെത്താനും സാധ്യതയുണ്ട്.
കാണിക്കുന്നില്ലേ?
കാണിക്കാം. വരുന്നു, നഴിക്കട്ടെ. ഓക്കെ, കറി വെക്കാം. ഇത് തന്നെ കളറ്,
ആ
ആ കളറല്ല ഇവിടെ
ഡാർക്കായി മറ്റേ അടിച്ചപ്പോൾ.
ചീകണോ? എന്ത് ചെയ്തത്? ചീപ്പ് എന്ത് ചെയ്യുന്നു? അയ്യോ, ഓക്കെ, കൂടിപ്പോയല്ലോ. ഇല്ലല്ലോ.
ആ
ആണോ? നീയല്ലേ അടിച്ചേ? ചേട്ടല്ലേ അടിച്ചേ?
സംഭവം എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ?
അത് പിന്നെ എന്നാ കാണിച്ചാലും കൊള്ളാന്ന് പറയാം, നോക്കാതെ തന്നെ പറയും കൊള്ളാന്ന്. ഞാൻ കുറേശ്ശെ ഒന്നും അല്ല അടിക്കുന്നുണ്ട് എന്തായാലും. എന്നാ പിന്നെ ഇച്ചിരി നന്നായിട്ട് അടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടുന്ന് ഞാനൊരു ലെയർ ഇങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു,
അതിലേറിട്ട് തന്ന നീയല്ലേ?
അതങ്ങോട്ട് കിട്ടിയിട്ടില്ലല്ലോ ഏട്ടാ.
നീ അവിടെ നിന്ന് ഇട്ട് തന്ന അത്രയും ഭാഗത്ത് ഞാൻ അതാ ഫ്രണ്ടിൽ ഇട്ട ഇട്ട് അവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് ഇത്, പക്ഷെ ഇവിടുന്ന് ഞാനൊരു ലെയർ ഇട്ട് ഇങ്ങനെ ഇവിടുന്നും തന്നായിരുന്നു, ഇവിടുന്ന് തന്നായിരുന്നു.
ആ ഫ്രണ്ട് നടുക്ക് ഒരെണ്ണമെങ്കിലും വേണമായിരുന്നു. നടുക്കുന്ന ഒരെണ്ണം വേണമായിരുന്നു.
ചാച്ചൻ വരുന്നുണ്ട്, നോക്കട്ടെ. എൻ്റെ അമ്മച്ചിയോ അവിടെ വന്ന് നിൽക്കും. അച്ഛൻ എത്ര ദിവസം കൂടിയാണെന്നറിയോ അപ്പൻ ഇങ്ങോട്ട് വരുന്നത്? ഒരു മാസമൊക്കെ മേലായി. അല്ല, പതിനഞ്ച് ദിവസം കൂടുമ്പം മാസം രണ്ട് തവണ ഇവിടെ വരുന്ന ആളാണ്.
കാത്തു.
ഏട്ടാ ഞാൻ ചെയ്തോളാം, എടുത്തോളാം. എന്നാ അപ്പൊ പുതിയ ചെരുപ്പൊക്കെ മേടിച്ചല്ലോ, പുതിയ ചെരുപ്പ് മേടിച്ചല്ലോ.
പൊട്ടിപ്പോയല്ലേ? ഒറ്റ വരവ് രൂപ എത്ര മാറി.
ഏതാ ഇതോ? എപ്പോ മേടിച്ചത്?
ഇതാണ് ചെറിയാൻ.
അതെ ചെറിയ ചേട്ടൻ. ആ ഇതാ ചെറിയ ചേട്ടൻ. അറിയത്തില്ലായിരുന്നോ?
എനിക്കറിയത്തില്ല.
ഇതെപ്പം മേടിച്ച? മറ്റേ നീലച്ചെരുപ്പ് പൊട്ടിയോ?
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ പൊട്ടിയത്
ഇപ്പൊ താഴെ നിന്ന് മേടിച്ചാണോ ഇത്?
പിന്നല്ലേ
എനിക്കിഷ്ടം.
ആ നല്ല നല്ല ചെരുപ്പുള്ളതിനോടൊപ്പം
നാനൂറ് രൂപ.
അമ്മ എനിക്ക് ക്രീമെന്ന്
നല്ല ചെരുപ്പൊക്കെ രൂപ മാറിയത്.
രൂപ. ഓ പിന്നെ പൊന്നെ ചേട്ടാ, ഈ ചെരുപ്പൊക്കെ സ്വന്തമായിട്ട് മേടിക്കാനല്ലേ പിന്നെ എന്തിനാ കഷ്ടപ്പെടുന്നേ?
ശ്യാമളമ്മയ്ക്ക് മാസം മാസം ചെരുപ്പ് മേടിക്കാൻ കാശുണ്ട്.
ആർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നാ? പിന്നെ കടമൊന്നുമില്ല, പിന്നെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ പൈസ.
പിന്നെ ചേച്ചാച്ചൻ ഒരെണ്ണം മേടിച്ചാൽ
ദേവം കൂടെ ഹെയർ ചെയ്തു, ഹെയർ ഹെയർ അപ്പട്ടെ.
അന്ന് അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
അമ്മ അമ്മ ചേച്ചി കാണിച്ചു കൊടുക്ക്.
കുറച്ചു കൊടുക്കാൻ ചേച്ചാച്ചൻ കേറട്ടെ.
എങ്ങനുണ്ട്?
ഇപ്പം തന്നെ
ചേച്ചാ അങ്ങനൊന്നും അല്ല.
ഏ
ഓ അലക്സ ടു ബോൺ.
ഷാമ്പു ഇട്ട് ഷാമ്പു ഇതൊക്കെ.
ചേച്ചാ ശ്യാമള വിളിച്ചോ?
ആ ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് പേട്ടയാകുമ്പോഴത്തേക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞു.
ആ
അതിനു മുമ്പ് വിളിച്ചു.
ആ അത് ഞാൻ വിളിക്കുമ്പോ തൊടുപുഴയായിരുന്നു.
ഞാൻ അവിടുന്ന് ഇറങ്ങിയല്ലേന്ന് ചോദിച്ചു.
ആ ഞാൻ വിളിച്ച്
അപ്പം ഞാൻ എനിക്ക് ആ അവർ അന്നേരം തൊടുപുഴ.
ആ തൊടുപുഴയാന്ന് പറഞ്ഞു. ആ പേട്ട വഴി അങ്ങോട്ട് കുഞ്ഞമ്മയ്ക്ക് അവിടെ ഇറങ്ങാമല്ലോ.
അമ്മയുടെ അറിയുന്നത്
ആരാടി കഥ നടത്തിട്ടടി?
അറിയുന്നത് മാറ്റണേ.
അപ്പൊ എന്തേ
അല്ല,
എന്നിട്ട് ചേട്ടാക്ക് നാണമുണ്ടോ കളർ ചെയ്തിട്ട്?
എന്നാ ചേട്ടാ
അറിയുന്നത് മാത്രം വെക്കണ്ട, പടം കാണുന്നത്.
ഇനിയിപ്പോൾ അടുത്ത വരുന്നത് വയനാട്ടിൽ നിന്നും ഒരാഴ്ച കൂടി ശ്യാമളമ്മ വരികയാണ്. മാമൻ്റെ ഇളയ കൊച്ചിൻ്റെ കല്യാണം ഉറപ്പായിരുന്നു വയനാട്ടിൽ. അതൊക്കെ കഴിഞ്ഞ് ശ്യാമളമ്മ ഒരാഴ്ച കൂടി വരികയാണ്. അയ്യപ്പോ ഓ ഭർത്താവ് ഭാര്യനെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താ പൊന്നേ, എനിക്ക് വയ്യ. ഒരാഴ്ച ഇവിടുന്ന് പോയിട്ട്. അതേ വരുന്നുണ്ട്. അയ്യോ പൈസ കൊടുക്ക്
പൈസ കാര്യം അവിടെയാ.
നാരായണി, പൈസ എടുത്ത് കൊടുക്ക്. കൈ കൊടുത്തപ്പോ ഞാൻ ഓർത്ത് ഒരാഴ്ച കൂടി കാണുന്നുണ്ട് കൈ തരുന്നത്.
സന്തോഷമാണ് ഞാൻ ഓർത്തത്.
ഞാൻ ഓർത്തു എനിക്ക് വയ്യ.
എൻ്റെ പൊന്നെ, ഇതൊക്കെയാണ് സർപ്രൈസ്.
എന്റെ ദൈവം,
നീ നോക്കേ, ഒരാഴ്ച കൂടെ വരുമ്പോഴത്തേക്ക് നീ സന്തോഷത്തോടെ എനിക്ക് കൈ തരാൻ ഞാൻ ഓർത്തു.
ഞാനും അതാ വിചാരിച്ച അവിടെ നോക്കിയപ്പോ.
കയ്യിൽ നിന്ന് പൈസ ഞാൻ മേടിക്കാം.
പിന്നല്ലേ ഓട്ടോ ഓട്ടോ
ഓട്ടോ കൂലി ഓട്ടോ കൂലി മേടിക്കാനാ കൈ തരുന്നത് ഞങ്ങൾ പറഞ്ഞില്ല കേട്ടോ. അമ്മ ഭയങ്കര മോശമായി പോയി.
എൻ്റെ ആഗ്രഹം വെറും ഇതായി പോയല്ലോ.
സാരമില്ല, ഞാനേ കൈയല്ലല്ലോ മൊത്തം ശമ്പളം ഒന്നല്ലേ.
എനിക്ക് കൈ തന്നപ്പോ ഞാൻ ഇത്ര ഞാൻ സന്തോഷിച്ച ദിവസമില്ല. പക്ഷെ അത് മങ്ങിപ്പോയല്ലോ.
ഞാൻ ഓർത്തു പതിവില്ലാതെ എന്നെ പറ്റി ഇങ്ങനെ കൈയൊക്കെ തരുന്നത് എന്നാ കയ്യിൽ നിന്ന് പൈസ തപ്പുവാ.
ഇന്നുവരെ ഇന്നുവരെ നടക്കാത്തൊരു സംഗതിയത്. അവൾ വന്നോണ്ടേ എനിക്ക് കെട്ടിയവന് കൈ തന്നല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുമ്പോഴത്തേക്കാ പറഞ്ഞു പൈസ തരാൻ.
എന്റെ അമ്മ എനിക്ക് വയ്യ.
വാങ്ങിട്ട്
എന്നാലും അമ്മേ വളരെ മോശമായിപ്പോയി അമ്മേ അത്. ഇവിടുന്ന് സ്റ്റേറ്റ് വിട്ട് കടന്ന് എത്ര സ്റ്റേ സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റ് വിട്ട് കടന്ന് എത്ര ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് പോയതാ.
അയ്യോ,
വയനാട് വരെ പോയി, അങ്ങ് വടക്ക് വരെ പോയി. എന്നിട്ട് കൈ തന്നപ്പോൾ ഞാൻ വിചാരിച്ചത് കൈ തപ്പുവാ പൈസ എന്തിയെന്ന്.
ഞാനോട്ട് ഓടി പോകാൻ പറഞ്ഞില്ല, പൈസ എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞപ്പം ചേച്ചാച്ചി ഫസ്റ്റിലേ വന്നു.
ഞാൻ അവിടെ ഏൽപ്പിച്ചതാ.
ചേട്ടാ അത് കണ്ടില്ലേ? ഫോ, എന്റെ പൊന്ന് ചേട്ടാ, അതൊന്ന് കാണണ്ടായിരുന്നു. വന്നപ്പോഴേ ചേച്ചന് കൈ കൊടുത്തു. ചേച്ചാ വലിയ കാര്യം കൈ തട്ടിപ്പോ എന്നെ തപ്പുവാ പൈസ.
എനിക്ക് വേണ്ട.
അയ്യോ അയ്യോ.
അയ്യോ,
നാരായണ ശാംഭവി എന്തിടി?
എന്റെ അരുണ,
ശ്യാമക്കുട്ടാ എന്നെ വന്നൊരു ഉമ്മയൊക്കെ തന്നിട്ട് ഓടി.
ഇതുപോലൊരു കോമഡി ഞാൻ ഇന്നും വരെ കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു കോമഡി വന്നല്ലോ.
ദേ ചേച്ചാ കൈ കൊടുത്തെന്ന്. അപ്പൊ എന്നാ തപ്പുവാ പൈസ, എന്നാ വണ്ടിക്കൂലി.
അല്ല, തപ്പില്ല, പൈസ എന്താ?
അയ്യോ എനിക്ക് വയ്യ.
അയ്യടി, വണ്ടിക്കാരനെ അവിടെ നിർത്തിക്കോട്ടെ, ഞാനെന്നാ ചെയ്യണ്ടേ?
എന്നാ കൈ കൊടുത്തിട്ട് പൈസ ചോദിക്കായിരുന്നു.
കൈ കൊടുക്കുന്നേ, കൈ കൊടുക്കാൻ ചേട്ടന് പൈസ തന്നിട്ടെന്ന് പുള്ളിക്കാരൻ പൈസ കൊടുക്കണ്ടേ?
അത് കൊടുക്കണം. അയ്യോ, യാത്രാക്ഷീണം വല്ലതും ഉണ്ടോ?
പിന്നെ മുടിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ ഈ വരെ വെയിൽ കൊണ്ടുവരണം.
അതിന് ബസ്സിലല്ലേ വന്നേ? ഏ ശാംഭവി,
കൂടെടുക്കാൻ വന്നതാ.
ഇത് മോനെ തുണി അടക്കാതിരിക്കുന്നേ.
ഒരു കൂടുമില്ലെങ്കിൽ വന്നേ. ഏ അലക്ക അലക്ക.
ഇത് രണ്ടാമത്തെയാ.
അല
ഉണ്ണി ഇപ്പൊ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ എത്ര പേരാ ചോദിച്ചേ. എന്നാ
സംഹാരം സംഭാരം, സോറി.
നമ്മുടെ രണ്ടായിരം എപ്പിസോഡ് ആകുമ്പോ ഉണ്ണിയും കൂട്ടി വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ ഒരു മാസമായിട്ട് കിടപ്പാ.
എടാ ഡാ ഇങ്ങോട്ട് നോക്കൂ,
ഒരുത്തനും എന്നോട് പറഞ്ഞിട്ടില്ല.
എനിക്ക് ഇത് കേക്ക്, രണ്ടായിരം ആയപ്പോ തന്നെ ഉണ്ടല്ലോ, രണ്ടായിരം എപ്പിസോഡ് ആകുന്ന സമയത്ത് ഉണ്ണിയും ജയച്ചാച്ചനും എല്ലാം കൂടെ കൂടി ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞ്, പക്ഷെ നിന്നെ കിട്ടണ്ടേ?
രണ്ടായിരം നീ അറിഞ്ഞില്ലേ? അല്ലല്ല, നീ ഒരു കാര്യം ചോദിച്ചു എന്നെ. അതല്ല, ഒരു കാര്യം കൂടെ പറയാം. നീ കേക്ക്, ഒരു കാര്യം കൂടെ പറയാം.
ആ പറ.
ഒരു കാര്യം ഞാൻ പറയാം. നീ വിളിക്കുന്നില്ലല്ലോ ഇപ്പൊ എന്ന് പറഞ്ഞു.
ആ
ഇങ്ങേര് കിടപ്പാ നീ അറിഞ്ഞായിരുന്നു?
ആ
ഇടയ്ക്ക് ശ്യാമള കുഞ്ഞിനെ വിളിച്ചപ്പോ ശ്യാമള കുഞ്ഞെ പറഞ്ഞില്ല.
ആ
പറയേ പറയേ
ആ പറയല്ല, അത് വിഷയമല്ല, കേസല്ല,
ഒരു മാസം കൂടിയാണ് വരുന്നത്.
പറയേ,
ഇവിടാണോ വന്നത്?
ഒരു മാസം മേലായി വന്നിട്ട്.
അല്ല, കടപ്പാണെങ്കിൽ ഇവിടെ കിടക്കണം, എങ്കിലേ അത് കടപ്പെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഇവിടെ അല്ല, ഇവിടെ
അതല്ല.
കിടക്കാതിരിക്കുമല്ലോ.
കിടപ്പായിരുന്നു ഒരു നാല് ദിവസം അല്ലേ?
ഇവിടെ നാല് ദിവസം റെസ്റ്റ് എടുത്തു, ഞാൻ ഇല്ലായിരുന്നു. അപ്പം വീഡിയോ വന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ
ഞാൻ കാര്യം ചോട്ടെ, അവിടെ അവിടെ ആയിരുന്നോ?
അല്ല, നാല് ദിവസം ഇവിടെ.
അവിടെ അല്ല, ഇവിടെയായിരുന്നു. എടാ ഇവിടെയായിരുന്നു.
ഇവിടെ നാല് ദിവസമുള്ള ബാക്കി അവിടെ അല്ലായിരുന്നോ? അതിനെ കടപ്പെന്നൊന്നും പറയാൻ പറ്റിയല്ല.
ആ ബാക്കി ഇവിടെ കിടപ്പായിരുന്നടാ. ലീവായിരുന്നടാ എത്ര നാള് ചോദിച്ചു നോക്ക്.
കണ്ടോ, ഇവനൊക്കെ ഇത്രേ ഉള്ളു കേട്ടോ.
ഓ കണ്ടോ നാരദാ, എന്നാ പറഞ്ഞാലും ഞങ്ങൾ നമ്മുടെ സ്നേഹത്തിന്റെ കോട്ടം തട്ടുകയല്ല.
ലീവായിരുന്നടാ. എടാ കൂടിപ്പോയടാ കഫം. എടാ കൊല്ല എടാ ന്യൂമോണിയ, എടാ കൂടിപ്പോയടാ. അത് നീ അറിഞ്ഞോ?
എടാ, ആറ് ദിവസം ഞാൻ കിടപ്പായിരുന്നു, അറിയോ?
എടാ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ പറയല്ലെന്ന്.
ശ്യാമളക്കുഞ്ഞെ വിളിച്ചു, ശ്യാമളക്കുഞ്ഞെ പറഞ്ഞില്ലെന്നേ.
ശ്യാമള കുഞ്ഞും കേവുന്ന വിഷയമുള്ള കേസല്ല.
പിന്നെ അങ്ങോട്ടൊന്നുമല്ല, അവിടെ ആയിരുന്നു കൂടെ. ഇവിടെ നാല് ദിവസം ഉണ്ടായിരുന്നു.
അവക്ക് വിഷ അവക്ക് വിഷയമല്ല.
നാല് ദിവസം പയ്യെ കിടന്നിട്ട് പിന്നെ ഇവര് പോയി രണ്ടുപേരും കൂടെ. അവിടെ പോയിട്ട് ചേച്ചാ എന്നാ ഡ്യൂട്ടിക്ക് കയറാമല്ലോ നോക്കുന്നിട്ട് നടക്കുന്നില്ല. പിന്നെ ലീവായി.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ വരുന്നുണ്ട്, എന്നെ വിളിക്കുന്നില്ല, തിരിച്ചു
എടാ, അതുകൊണ്ടാണ് കോപ്പ.
ഇല്ലില്ല, വരുന്നില്ല.
പോകുന്നു.
നീ വീഡിയോ കാണുമ്പോ അറിയത്തില്ല. നീ എന്നാ പൊട്ടനാണോ?
അങ്ങനെയല്ല, ഇപ്പൊ ജയചാചനുണ്ടല്ലോ, കഴിഞ്ഞ മാസം വന്നില്ല.
എടാ നീ വീഡിയോ കാണുന്നില്ലേ?
വീഡിയോ എല്ലാം വീഡിയോ എല്ലാം ഒന്നും കാണുന്നില്ല, ചിലതൊക്കെ കാണുന്നുള്ളൂ.
അങ്ങനെ കാണുന്നത്
എടാ കോപ്പേ,
വയ്യാതെ ഇവിടെ കിടക്കുന്നത് കണ്ടില്ലായിരുന്നോ?
അറിയത്തില്ല.
എടാ കോപ്പേ, നീ എങ്ങനെയാണ് എന്നെ കാണിച്ചത്?
അങ്ങനല്ല,
പിന്നെന്നാ
ചിലപ്പം വരുമ്പോ എടുക്കുന്നില്ലായിരിക്കും.
അല്ല
അല്ലടാ, അതുകൊണ്ടല്ല, ഞാൻ ഇല്ലായിരുന്നു അന്നേരം.
ചേട്ടനില്ലായിരുന്നു അന്നേരം.
എടാ, ഞാൻ തിരുവാഭരണത്തിന്റെ ഇതിന് പോയേക്കുമായിരുന്നു. അപ്പോഴാ ജയച്ചാച്ചൻ്റെ ഇവിടെ ഉണ്ടായിരുന്നത്.
ആ സമയത്ത് ഞാൻ ഇവിടെ വന്നായിരുന്നല്ലോ.
ഞാൻ പോയ സമയത്തോ?
ഇല്ലില്ല, വന്നില്ല.
വന്നില്ല.
നീ വന്നില്ല. നീ വന്നിട്ട് ഒരു മാസം മേലായടാ.
ഞാൻ ഞാൻ രണ്ടു പ്രാവശ്യം പോയി.
ചേച്ചാ ഇവിടെ വന്നിട്ട് ഒരു മാസം മേലായല്ലോ.
ഉണ്ണി, ഒരിക്കലും നിന്നെ ഒഴിവാക്കിയുള്ള ഒരു കാര്യങ്ങളും നമുക്കില്ല, എനിക്കില്ല.
ആ
എന്തിന് കരയുന്നു ജയമാമൻ?
നീ കരയുന്നത് നിന്റെ കാര്യമാ,
എടാ തണ്ടി, നീ ചോദിച്ചോ? അപ്പൊ ജയമാവൻ വിളിക്കുന്നില്ല, അങ്ങനെ ചത്തോ ഇല്ലയോ എന്നെങ്കിലും നീ ചോദിച്ചോടാ? നീ ചോദിച്ചോ?
പിന്നെ
ഒന്നാമത്തെ കാര്യം
ആ
ചത്താ എന്നാണല്ലോ അറിയല്ലേ,
ജയമാമൻ അങ്ങനൊന്നും പെട്ടെന്നൊന്നും
പോകത്തില്ലെന്ന് നമുക്കറിയാം.
അങ്ങനൊന്നും മരിക്കേണ്ടവനല്ല ജയമാമൻ.
എന്നാലും വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
അത് വേറെ കാര്യം.
ശനിയാഴ്ച ജയമാവൻ വിളിക്കാൻ നിനക്ക് കൂടെ വരാനുള്ള ഇതില്ലേ? ഒറ്റ ചോദ്യം ചോദിക്കാം.
അത് കട്ട് ചെയ്യണം കേട്ടോ.
അതൊക്കെ കട്ട് ചെയ്യാ. ഇത് ഇത് കേക്ക്, നീ നാ ഇവിടെ വരുന്നുണ്ടോ?
ഇത് ചോദിക്കും
ആ
സമയായി. നമ്മുടെ എണ്ണ എണ്ണ എന്നാ ഇവിടെ എന്നാ കോപ്പാറ എന്നാന്നറിയാവോ?
കോപ്പാറ
നാളെ.
തിങ്കളാഴ്ച.
ആ നിനക്ക് അവധി ഇല്ലാത്ത ദിവസമാ, വരുവോ?
നാളെ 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 വൈകിട്ടല്ലേ?
നാളെ കഴിഞ്ഞ്
നാളെ വൈകിട്ട് പോകാവോ?
ഇല്ലില്ലില്ല.
നാളെ കഴിഞ്ഞ് വൈകിട്ടേ പോകത്തു.
നാളെ കഴിഞ്ഞ്
ആ പോകത്തുള്ളൂ. നിനക്ക് ലീവ് ഉണ്ടോന്ന്? തിങ്കളാഴ്ച ഇല്ല,
ഞാൻ ലീവ് എടുത്തിട്ട്, ഞാൻ ഇന്ന് ലീവ് എടുത്തോണ്ട് ഞാൻ ഞാൻ ഞാൻ
ഇന്ന് ലീവായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച നീ വൈകിട്ട് വന്നാൽ മതി കഴിഞ്ഞിട്ട്.
കൊച്ചു കൊടുത്തടി അത്.
തിങ്കളാഴ്ച വൈകിട്ടാണോ നാളെ കഴിഞ്ഞ് വൈകിട്ടാണോ?
തിങ്കളാഴ്ചയാടാ ഇരുപത്തെട്ട്.
നാളെ ഞാനിത്
ആ അന്ന് വൈകിട്ട്, അതായത് ആ ശരി.
ഏ സുഹൃത്തെ,
നാളെ കഴിഞ്ഞ് പോയിട്ട് തിങ്കളാഴ്ച തൊട്ട് ഒന്നാ
പകലും.
നിന്നെ ഒഴിവാക്കിയതല്ല.
കൊച്ചു പറയുന്നു.
നാരായണേ,
ആരാടി എന്നോട് പല്ലും കടിച്ച് സംസാരിച്ചു?
നാരായണേ, ഇവിടെ വന്നേ.
ചോദിച്ചോ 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 ചോദിച്ചിട്ട് മതി.
അങ്ങനെ തന്നെ വേണോ?
ചോദിച്ചിട്ട് വാ. അങ്ങനെ തന്നെ വേണമെന്ന് പറയണോ?
ഡേ,
ഇപ്പൊ ആ എനിക്ക് തോന്നിയായിരുന്നു ഇന്ന് വ്യത്യാസമുണ്ട്.
ആ പറ.
ഞാൻ വിചാരിച്ചു രണ്ടും.
ഭയങ്കര പൊങ്ങച്ച, ഭയങ്കര ജാട കാണിക്കുന്ന വലിയ ആളാന്ന് വിചാരം. കൊറേ നേരം തുടങ്ങിയിട്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വലിയ ജാട കാണിച്ചാൽ മുടി വെട്ടിക്കളയും.
അങ്ങനെയാണോ പറഞ്ഞേ? കൈ ചൂണ്ടിട്ട്
അടി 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 അടി.
അമ്മയുണ്ടല്ലോ ചുമ്മാ ദേഷ്യപ്പെടാ. ഞാൻ ഇവിടെ മര്യാദയ്ക്ക് ഞാൻ മര്യാദയ്ക്ക് ഇരിക്കായിരുന്നു, ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കായിരുന്നു തന്നെ കേട്ടോ.
ഇങ്ങനെയാണോ പറഞ്ഞേ? നീ കൈ ചൂണ്ടിയാണോ സംസാരിച്ചേ? നീ കൊച്ചിനെ അവിടെ തന്നെ ഇട്ടിട്ടല്ല, നീ കുഞ്ഞിനോടെ പോയി ഇരിക്കാൻ പറഞ്ഞാണോ കുഞ്ഞായിട്ട്?
അവളോട് ഞാൻ വരാൻ പറഞ്ഞു, അവള് വന്നില്ല.
ഇതൊക്കെ ആരും എടുത്തില്ലേ?
ഞാൻ എന്നാ ചെയ്യണം? അവളെ പിടിച്ചു കെട്ടണോ?
നീ നിർത്ത്, ഇവിടെ പറയട്ടെ പറയട്ടെ.
അവളെ പിടിച്ചു കെട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. അവളോട് വരാൻ പറഞ്ഞ അവള് വരത്തില്ല. അതുകൊണ്ട് അവൾ അവിടെ ഇരുന്ന് ഇരുന്ന് കാണുമായിരുന്നു.
അവള് മനുഷ്യസ്ത്രീയല്ലേ, മനുഷ്യസ്ത്രീയല്ലേ?
അയ്യോ അമ്മ ചുമ്മാ എന്നോട് ദേഷ്യപ്പെടും. ഞാൻ ചെയ്ത്
അവക്കും എല്ലാവരും ഇരുന്ന് വർത്താനം പറയുമ്പോ കുറച്ച് പറയണമെന്നില്ലേ? അതാ സ- അവളവിടെ നിന്നെ അല്ല,
അത് പിന്നെ ജന്തുവിന്റെ കുഞ്ഞോ?
അവള് വരത്തില്ലല്ലോ, എന്നാ ചെയ്യാനാ?
അതിരിക്കുകയല്ല, അവള് വരികയല്ല.
വരത്തില്ല അവള്.
അത് പറഞ്ഞത് നീ പല്ല്.